കളിക്കളത്തിനകത്തും പുറത്തും ക്ഷിപ്രകോപിയായ ഷാക്കിബ് അൽ ഹസൻ. പ്രതിഭയുടെ ധാരാളിത്തവും പണവും പ്രശസ്തിയും ചിലരെയൊക്കെ ഉന്മത്തരും അഹങ്കാരികളുമാക്കി മാറ്റിയിട്ടുണ്ട്. ബംഗ്ലാദേശ് ക്രിക്കറ്റ് എന്നും അഭിമാനപൂർവ്വം നെഞ്ചേറ്റിയിരുന്ന ഷാക്കിബ് അൽ ഹസനും കളിക്കകത്തും പുറത്തും കളിയേക്കാൾ കയ്യിലിരിപ്പ് കൊണ്ടും കൈക്രിയകൾ കൊണ്ടും കുപ്രശസ്തനായിരുന്നു. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് കയ്യേറ്റം ചെയ്യാൻ പോലും മടിക്കാത്ത സ്വഭാവം ഷാക്കിബിനെ കുഴക്കിയത് ഒരു തവണയല്ല, ഒരുപാട് തവണയാണ്. അമ്പയർ എടുക്കുന്ന തീരുമാനങ്ങളോട് പരസ്യമായി കലഹിച്ച് ശാസനയും പിഴയുമൊക്കെ ഷാക്കിബിന്റെ കരിയറിൽ തോനെ ഉണ്ടായിട്ടുണ്ട്. 2014-ലെ ശ്രീലങ്കയുടെ ബംഗ്ലാദേശ് പര്യടനത്തിനിടയിലെ മാച്ചിൽ ടിവി ക്യാമറ നോക്കി അശ്ലീലാംഗ്യം കാണിച്ചതും 2018-ലെ നിദാസ് ട്രോഫിയിൽ ശ്രീലങ്കൻ ഡ്രസ്സിംഗ് റൂം തല്ലിത്തകർത്തതും ഒത്തുകളിക്ക് അച്ചാരവുമായി ബുക്കികളെത്തിയിട്ടും റിപ്പോർട്ട് ചെയ്യാഞ്ഞതും ആദായ നികുതി അടയ്ക്കാതെ നിയമ നടപടി നേരിട്ടതും ഏറ്റവും ഒടുവിലിതാ കൊലപാതക ആരോപണമടക്കം കളിക്കളത്തിനകത്തും കളിക്കളത്തിന് പുറത്തും ഷാക്കിബ് നഷ്ടപ്പെടുത്തിയ വ്യക്തിശുദ്ധി ഷാക്കിബ് അൽ ഹസൻ എന്ന ക്രിക്കറ്റർക്ക് അയാളുടെ റെക്കോർഡുകൾക്ക് മറികടക്കാൻ കഴിയുമോ? കാലം തെളിയിക്കട്ടെ.